നമ്മുടെ ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാവാനും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുമുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഫലം ചെയ്യുന്ന ഒരുപാട് അമലുകൾ നമ്മൾ ഈ ചാനലിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അതേപോലെ വളരെ പെട്ടെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഹലാലായ ഏത് മുറാദുകളും, അതെന്ത് വിഷയങ്ങളാവട്ടെ, വളരെ പെട്ടെന്ന് ഒരിക്കലും നമുക്ക് ലഭിക്കൂല എന്ന് കരുതിയ വിഷയം വരെ വളരെ പെട്ടെന്ന് റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒരു നല്ല വഴിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൃത്യമായി നിങ്ങൾ മുഴുവനായിട്ട് പറയുന്നത് പോലെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും. വിശ്വാസത്തോടു കൂടെ ചെയ്യണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പലരും എന്നെ കോൾ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഈ അമലുകൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. വീഡിയോയിൽ ഇപ്പോഴേ പറയുന്നുള്ളൂ എന്നേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒരുപാട് അമലുകൾ നാം നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രസിദ്ധമായ ഒരുപാട് ആളുകൾ കണ്ട, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട, നിരവധി ആളുകൾ അമല് ചെയ്ത് നല്ല ഫലം ലഭിച്ച ഒരുപാട് അമലുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല്. ഇജാസത്തോടുകൂടെ നേരിട്ട് ഇവിടെ വന്ന് ഇജാസത്തോടുകൂടെ ചെയ്തവരുണ്ട്. അതേപോലെ തന്നെ ഇജാസത്ത് വാങ്ങിച്ച് ചെയ്തവരുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികൾ ചെയ്തവരുണ്ട്. എത്രമേൽ എന്ന് പറഞ്ഞാൽ മെഡിക്കലിന് പഠിക്കുന്ന സ്റ്റുഡൻസ് വരെ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അമല് ചെയ്തത് എൻ്റെ അനുഭവത്തിലുണ്ട്. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം അവർ ക്യാമ്പസ് ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. പ്രത്യേകം നോട്ട് ചെയ്യണം. ക്യാമ്പസ് ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും. അവർക്ക് മാതാപിതാക്കളുടെ എന്നുമുള്ള ഒരു ഒരു അഡ്വൈസ് അവർക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ കൂട്ടുകാർക്കിടയില, അവർ ഹോസ്റ്റൽ ലൈഫാണ്. ഹോസ്റ്റൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ദീനി സ്ഥാപനമല്ല, ഒരു ഭൗതിക സ്ഥാപന. ഭൗതിക സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ അവർ ഹോസ്റ്റൽ ലൈഫ് ആവുമ്പോൾ പല വിധേനയുള്ള പല രൂപത്തിലുള്ള കുട്ടികളുണ്ടാവും. ആ കുട്ടികളുടെ ഇടയ്ക്കൽ നിന്നൊക്കെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ലൈഫ് വേറൊരു ലൈഫായിരിക്കും. ബാംഗ്ലൂർ, കൊച്ചി പോലെയുള്ള സിറ്റികളിലൊക്കെ ജീവിക്കുന്ന ഹോസ്റ്റൽ ലൈഫ് നടത്തുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അവരൊരു പ്രത്യേക ഫ്രണ്ട്ഷിപ്പ്, ഒരു പ്രത്യേക നൈറ്റ് ലൈഫ്, ഇങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യണം. പൊതുവിൽ ആ അത്തരം സാഹചര്യങ്ങളിലുള്ള കുട്ടികളൊക്കെ നിസ്കാരം നിലനിർത്താനും ദീനി ചിട്ടയിൽ അനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കുറവാണ്. ഇല്ല എന്നല്ല പറയുന്നത്, കുറവാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലുള്ള മെഡിക്കലിന് പഠിക്കുന്ന കുട്ടികൾ വരെ നമ്മോട് കോണ്ടാക്ട് ചെയ്തിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ഉസ്താദ് ഞാൻ ചൊല്ലിത്തുടങ്ങാൻ പോവുകയാണ്, എന്റെ എക്സാമിൽ എനിക്ക് വിജയം കിട്ടണം എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അവർ മെസ്സേജ് അയച്ചിട്ട്, ഉസ്താദെ ഞാൻ ഉസ്താദിന്റെ വീഡിയോ ഈ അടുത്താണ് കാണാനിടയായത്, എനിക്ക് കണ്ടപ്പോൾ വലിയ സന്തോഷമായി, ഞാനിതായി ബിസ്മിയുടെ അമൽ ചെയ്യാൻ വേണ്ടി പോവാണ്, ഉസ്താദ് എനിക്ക് ഇജാസത്ത് തരണം എന്നൊക്കെ പറഞ്ഞ് ചെറിയ മക്കൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ട് അത് ഉപകാരത്തിലാകുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല വിജയം നൽകട്ടെ, അമൽ ചെയ്യുന്നവർക്ക് അള്ളാഹു നല്ല ഫലം നൽകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ ആശയം, ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ഒരുപാട് ആളുകൾ ചെയ്ത് നല്ല റിസൾട്ട് അതിന് കാണുന്നുണ്ട്. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനതിന്റെ അപ്ഡേഷനൊക്കെ ഇപ്പൊ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അതൊക്കെ ഞാനതിൽ ഉൾപ്പെടുത്താത്തത്. ഞാനതൊക്കെ സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ ഇടാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത എല്ലാവർക്കും ഫലം നൽകട്ടെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചെയ്യുന്ന അമലുകൾ ആ ചെയ്ത ഉടനെ തന്നെ ഫലം ലഭിക്കും എന്ന ധാരണയിൽ ചെയ്യരുത്. ചില ആളുകളെങ്കിലും നമ്മളോട് പറയാറുണ്ട്, ഉസ്താദ് ഞാൻ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയല്ലോ, എനിക്കൊരു ഫലം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. ആ മനസ്സെന്നെ കിട്ടാതിരിക്കാനുള്ള കാരണം ശുഭാപ്തി വേണം. എപ്പോഴും ഞാൻ ഈ അമല് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായിട്ട് വേണ്ട ഒരു ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്വാളിറ്റി എന്താ? അമല് ചെയ്യുമ്പോ അള്ളാഹു എന്റെ കാര്യം ഈ അമലിലൂടെ സാധിപ്പിച്ചു തരും എന്ന വിശ്വാസത്തോടു കൂടെ ചെയ്യുക, പറഞ്ഞ രൂപത്തിൽ ചെയ്യുക. ചെയ്തതിന്റെ ശേഷം ഞാൻ ഇങ്ങനെ ഒരു അമല് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ഇൻഷാ അല്ലാഹ് ഞാനത് അള്ളാഹുവിനെ ഏൽപ്പിച്ചതാണ്, ഇനി അതിൽ നല്ലൊരു വഴി എനിക്ക് തുറന്നു കിട്ടും എന്നുള്ളത് മനസ്സിലാക്കി ആ ശുഭാപ്തിയിൽ നിൽക്കുക എന്നുള്ളത്. ഇതങ്ങനെയല്ല, ഇത് ചിലരെങ്കിലും വിരലിൽ ഉണ്ടാവുന്ന ചെയ്തിട്ടൊരു ഫലമില്ലല്ലോ എന്ന് പറഞ്ഞ നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുണ്ട്. ആ നെഗറ്റീവ്നെസ് തന്നെയാണ് അത് ഉത്തരം നമുക്ക് റിസൾട്ട് കിട്ടാത്തതിന്റെ കാരണം. അതുകൊണ്ട് നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നമ്മളൊരു അമല് ചെയ്തു, അത് കൃത്യമാണ്, അത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്തു, എല്ലാമുണ്ട്, എന്നിട്ടതിന് ഫലം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇനി ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞാലേ ചില ആളുകൾക്കൊക്കെ മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്കതിന് റിസൾട്ട് കിട്ടുന്നില്ല, ഒരു അമല് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല, ഒരു കാര്യത്തിലും ഒരു ഫത്ഹ് കിട്ടുന്നില്ല. എന്നാൽ സ്വന്തം നഫ്സിലേക്ക്, സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയിട്ടൊരു ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട് തീർച്ചയാണ്. എന്താ കാരണം എന്നറിയോ? കാരണം എന്താന്ന് വെച്ചാൽ അവന് അവന്റെ ജീവിതത്തിൽ ഏതോ ഒരു കബീറത്ത് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു വലിയ തെറ്റവന്റെ ജീവിതത്തിൽ അവൻ ആ തെറ്റിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ തെറ്റ് അവന് മാറ്റാതെ, അതിൽ നിന്നും മാറി നിൽക്കാതെ ഈ ഒരു കാര്യം അവന് സാധിച്ചു കിട്ടൂല എന്നുള്ളതാണ്. അപ്പൊ അവൻ എന്ത് ചെയ്യണം? ആ തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ തയ്യാറായിട്ട് അതിൽ നിന്നും മാറി നിൽക്കണം. ഒരു പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യം അവന് സാധിപ്പിച്ചു കൊടുക്കാത്തതിന്റെ കാരണവും ഇതായിരിക്കാം. അതെങ്ങനെ കാരണമായിരിക്കാം? ഇങ്ങനെ സാധിച്ചു കൊടുക്കാതിരിക്കുമ്പോ അവൻ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യും. അങ്ങനെ ദുആ ചെയ്യുമ്പോ അത് ഉത്തരം കിട്ടാതെയാവും. ഉത്തരം കിട്ടാതെയാവുമ്പോ അവന്റെ മനസ്സിലേക്ക് എന്ത് ചിന്ത വരും? അള്ളാഹു എനിക്ക് ഉത്തരം നൽകാത്ത ഞാൻ ആ തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ എന്ന ചിന്ത വരും. അങ്ങനെ ആ ചിന്ത വരുമ്പോ ഈ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ അതൊരു കാരണമാകും. അങ്ങനെ മാറി നിന്നിട്ട് അള്ളാഹു അത് കൊടുക്കാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഖളാ ആണ് അവനിലുണ്ടാവുക. അള്ളാഹു അങ്ങനെയായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അഥവാ നമ്മളൊരു തെറ്റിൽ സ്ഥിരമായി നിലനിൽക്കുന്ന ആളാണ്. ഇപ്പൊ ഒരാൾ മദ്യപിക്കുന്നയാളാണെന്ന് സങ്കല്പിക്കാം.
എപ്പോഴും മദ്യപിക്കൂല. ഞാനൊരൊറ്റ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരാൾ മദ്യപിക്കുന്നയാളാണ്, എപ്പോഴും മദ്യപാനത്തിന്റെ ശീലമില്ല. പക്ഷെ ആഴ്ചയിൽ ഒരിക്കൽ ഞായറാഴ്ച കൂട്ടുകാരോടൊപ്പം കൂടുമ്പോൾ മദ്യപിക്കുന്ന ശൈലി അവനിലുണ്ട്. എന്നാൽ അവൻ മനസ്സിൽ അവൻ ഈ ബിസ്മിയുടെ അമല് ചെയ്തു, അമല് ചെയ്തിട്ട് അവന് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പൊ റിസൾട്ട് കിട്ടാതെയാകുമ്പോ അവന് ചിന്തിക്കണം, എന്തുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല? അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് വരികയാണ്, ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുന്ന ആ ഒരു മദ്യപാനം ആ ഒരു കാരണമായിട്ടാണോ? അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ മദ്യപിക്കുന്ന ആൾക്ക് മക്കളില്ല, മക്കളുണ്ടായിട്ടില്ല. അപ്പൊ മക്കളുണ്ടാവാത്ത പ്രയാസമുണ്ട്. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഞാനിത് മുമ്പ് പ്രിപ്പയർഡ് ആയിട്ട് വരില്ല. ഞാനിപ്പോ ഇങ്ങനെ പറയുമ്പോ എന്റെ എനിക്കങ്ങ് ഞാൻ ഇന്ന വിഷയം പറയണമെന്ന് പറഞ്ഞിട്ടിങ്ങ് വരും, പക്ഷേ ഇന്ന രൂപത്തിൽ പറയണമെന്നൊന്നും കരുതി അതിനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ ഇതിങ്ങ് ഓൺ ചെയ്യും, ഓൺ ചെയ്തങ്ങ് പറയണം. അപ്പോ അതുകൊണ്ടാണ് എക്സാമ്പിളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പറയേണ്ടി വരുന്നത്. ഞാനൊന്നും കൂടെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു മദ്യപാനിയായ ഒരു ഒരാളുണ്ടെന്ന് സങ്കല്പിക്കുക. അയാൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് മക്കളില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ അവന് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് അയാള് ബിസ്മിയുടെ അമല് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അമല് ചെയ്തു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, എത്ര തവണ അമല് ചെയ്തിട്ടും അതിന്റെ ഫലം കിട്ടുന്നില്ല. അപ്പോൾ അവൻ ചിന്തിക്കാണ്, എന്ത് ചിന്തിക്കാണ്? ഈ ഫലം കിട്ടാത്തത് എന്താ? റബ്ബല്ലേ ഇത് നൽകുന്നത്? റബ്ബ് ഇത് നൽകണമെന്നുണ്ടെങ്കിൽ ഞാൻ റബ്ബിനോട് എന്തോ ക്രൂരത ചെയ്യുന്നുണ്ട്. ഞാൻ ആഴ്ചയിലൊരിക്കൽ കൂട്ടുകാരോടൊപ്പം പോയിട്ട് മദ്യപിക്കുന്നുണ്ട്. ആ ഒരു ദോഷം ചെയ്യുന്ന കാരണം കൊണ്ടാണോ എനിക്ക് റബ്ബ് ഈ മക്കളെ തരാത്തത്? ഞാൻ അതിൽ നിന്നൊന്ന് മാറി നിന്നാലോ എന്ന് കരുതി ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ മക്കളെ നൽകാത്തത് എന്നുമാകാം. അതുകൊണ്ട് അങ്ങനത്തെ വലിയ വലിയ തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതിരിക്കുന്നത് ഈ കാരണം കൊണ്ടായേക്കാം. അതുകൊണ്ട് ഈ കാരണം, ഈ ദുശീലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം റബ്ബ് നമുക്ക് ആ അനുഗ്രഹം നൽകാത്തത്. ആ മക്കളെ നൽകാത്ത വിഷയം ഈ കാരണം കൊണ്ടാകാം. അതുകൊണ്ട് ഈ കാരണം ഒഴിവാക്കണം, എന്നാലേ മക്കളെ നൽകൂ. അതിനു വേണ്ടിയിട്ടാകാം റബ്ബ് അങ്ങനെ ഒരു പരീക്ഷണം നൽകിയിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് നോക്കണം. അമല് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കബീറത്ത് ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ഒരു വലിയ തെറ്റ് ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി തയ്യാറാകണം. അള്ളാഹു നമ്മെ അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകട്ടെ. അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾ കണ്ട അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ യാ ലത്തീഫ്, യാ ലത്തീഫ് എന്നുള്ള ഒരു അമല്, നല്ല ഫലമുള്ള അമല്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ പവർഫുൾ ആയിട്ടുള്ള അമല്. ജയിലിലകപ്പെട്ട് കിടക്കുന്നവർക്ക്, ജാമ്യം കിട്ടാതെ പ്രയാസപ്പെടുന്നവർക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് നീറിക്കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ തന്നെ നിരവധി അമലുകൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ പലരും കണ്ടവരാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇന്ന് അതുപോലെയുള്ള ഒരു അമലാണ് പറയുന്നത്. കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക. ഇത് ചെയ്യേണ്ടത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടാണ്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പോ നേരത്തെ എഴുന്നേൽക്കുക, ഏത് സമയത്തും ചെയ്യാം. നേരത്തെ എഴുന്നേൽക്കുക. നേരത്തെ എഴുന്നേറ്റിട്ട് വേഗം തഹജ്ജുദ് നിസ്കരിക്കാൻ തയ്യാറായി ഫ്രഷ് ആയിട്ട് ശരീരം മുഴുവനും വൃത്തിയാക്കുക, ശുദ്ധീകരിക്കുക. നജസ്സുകൾ ശരീരത്തിലില്ല എന്ന് ഉറപ്പുവരുത്താം. നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തും നജസ്സുകളില്ലാന്ന് പൂർണ്ണമായും ഉറപ്പുവരുത്തിയതിനു ശേഷം എല്ലാം പൂർണ്ണമായി ക്ലീൻ ചെയ്യുക. നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുക. ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാല് നല്ല അർവാഹുകള്, മലായിക്കത്തുകളുടെ ഹുളൂറൊക്കെ അവിടെ ഉണ്ടാകാൻ ഇതൊക്കെ കാരണമാണ്. അപ്പൊ നല്ല ശുദ്ധീകരിച്ച് നല്ല പെർഫ്യൂം അത്തറൊക്കെ പൂശിയിട്ട് നല്ല സുഗന്ധപൂരിതമായിട്ട് തഹജ്ജുദ് നിസ്കാരത്തിന് തയ്യാറായിട്ട് ഇരിക്കുക. കുളിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കുളി കുളിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ കഴിയുന്ന രൂപത്തിൽ ശരീരം മുഴുവൻ ശുദ്ധിയാക്കിയിട്ട് റബ്ബിന്റെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്ന് കരുതി തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരിക്കുക. നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടെ, മനഃശുദ്ധിയോടുകൂടെ. ഒരാളോടും ആ സമയത്തൊരു വെറുപ്പുണ്ടാകരുത്. പ്രത്യേകം മനസ്സിലാക്കണം, ഒരാളോടും ആ സമയത്ത് ഒരു വെറുപ്പുണ്ടാവരുത്. ആ വെറുപ്പൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഇരുളുള്ള സമയമായിരിക്കുമല്ലോ, ആ സമയത്ത് നീയും നിന്റെ റബ്ബും മാത്രമാണ് ഉള്ളത്. നീ റബ്ബിന്റെ മുമ്പിലാണുള്ളത്. റബ്ബ് നിന്നെ കാണുന്നുണ്ട്. നീ റബ്ബിനെ കാണുന്നില്ലെങ്കിലും റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ഞാൻ റബ്ബിനോട് ഡയറക്റ്റ് പറയുകയാണ്, എൻ്റെ ഈ ആവശ്യം എനിക്ക് കിട്ടണം, എൻ്റെ എൻ്റെ മോളുടെ വിവാഹം ശരിയാകണം, എൻ്റെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി റബ്ബെ എനിക്കിങ്ങ് താന്നുള്ളത് നേരിട്ട് റബ്ബോട് പറയുന്ന ആ ഒരു പ്രതീതിയിൽ പറയാൻ സാധിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് എന്താണെന്ന് ചോദിച്ചാല് യാ റഹ്മാനു യാ റഹീം. മനസ്സിലായല്ലോ? വളരെ എളുപ്പമാണ്. ഞാൻ അതിന്റെ ടെക്സ്റ്റ് ഒന്നും എഴുതിയിട്ടില്ല. യാ റഹ്മാനു യാ റഹീം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ ആ ഇരുത്തത്തിലിരുന്ന് യാ റഹ്മാനു യാ റഹീം യാ റഹ്മാനു യാ റഹീം ഒരു തസ്ബീഹമാല എടുക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, തസ്ബീഹമാല നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കണം. സഹോദരിമാരും ഉമ്മമാരും ഒക്കെ തസ്ബീഹമാല ഉള്ളവരുണ്ടാ? ഇപ്പൊ കൗണ്ടർ ഉപയോഗിക്കുന്നവരാണ്. കൗണ്ടർ ഉണ്ടായിക്കോട്ടെ, നമുക്ക് യാത്രയിലൊക്കെ സൗകര്യമാണ്. തസ്ബീഹമാല എപ്പോഴും വേണം. തസ്ബീഹ് ഈ തസ്ബീഹമാലയിലേക്ക് ഞാൻ പറഞ്ഞു പത്ത് ലക്ഷം ദിക്റുകൾ ഒരു ഒരു തെറ്റാതെ എണ്ണാൻ പറ്റും ഇതില്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ തസ്ബീഹമാലയിലുണ്ട്. അപ്പൊ തസ്ബീഹമാല ഉപയോഗിച്ച് ചൊല്ലാം. അപ്പൊ തസ്ബീഹമാല ഉപയോഗിച്ച് ആയിരം തവണ നല്ല രൂപത്തിൽ ചൊല്ലാം, അല്ലെങ്കിൽ കൗണ്ടർ ഉപയോഗിച്ച് ചൊല്ലാം. എന്നിട്ട് കൃത്യമായ എണ്ണം രേഖപ്പെടുത്തിയിട്ട് യാ റഹ്മാനു യാ റഹീം യാ റഹ്മാനു യാ റഹീം യാ റഹ്മാനു യാ റഹീം എന്ന് ആയിരം തവണ കൃത്യമായി എണ്ണം പിഴക്കാതെ ചൊല്ലാം. അത് ചൊല്ലിയ ഉടനെ ഒരു സംസാരവും ഒരു അന്യ സംസാരവും ഒരു കലാമും ഒന്നുമില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റബ്ബിനോട് നേരിട്ട് പച്ച മലയാളത്തില് നിന്റെ ആവശ്യം എന്താണത് പറയാം. ഇനി ഈ ഒരു യാ റഹ്മാൻ യാ റഹീം എന്നുള്ളത് ഒരായിരം തവണ ചൊല്ലാൻ എത്ര സമയമെടുക്കും?
ചിലർ ആയിരം എന്ന് പറയുമ്പോൾ പടച്ച റബ്ബേ എന്ന് ആലോചിക്കും. ഇല്ല, നിങ്ങൾ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ ഒരു ചിന്ത വരേ ചെയ്യരുത്. ആയിരം തവണ ചെല്ലാൻ പത്തിരുപത് മിനിറ്റിന്റെ ഉള്ളിൽ തീരും. അത് സമയം പോകുന്നത് അറിയൂല. അതങ്ങനെ അങ്ങോട്ട് ആ ഒരു സാഹചര്യം അങ്ങനെയാണ്. ആ ഒരു സാഹചര്യത്തിലിരുന്ന് പ്രത്യേകം അങ്ങനെ തന്നെ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ അമലുകൾ ചെയ്യുമ്പോഴും പറയാറുണ്ട്, ചൊല്ലിക്കഴിഞ്ഞിട്ട് ആ ഒരു പ്രതീക്ഷ മനസ്സിന്റെ ഉള്ളിൽ വേണം. ആ ഒരു ഹോപ്പ്, ഞാൻ റബ്ബിന്റെ മുമ്പിൽ എന്റെ വിഷയം ഇറക്കി വെച്ചു, ഇനി റബ്ബ് എനിക്ക് നൽകും എന്നുള്ള ആ പ്രതീക്ഷയിൽ തന്നെ നിലനിൽക്കുക. തീർച്ചയാണ് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഏതു വിഷയത്തിന് വേണ്ടിയാണോ നീ ഇരുന്നത് ആ വിഷയം റബ്ബ് സുബ്ഹാനഹു വ തആല സാക്ഷാത്കരിച്ചു തരും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഈ അമൽ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പല ആളുകളും അത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അമൽ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു നല്ല ഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ അസ്മാഉൽ ഹുസ്ന അത് മുറുകെ പിടിക്കുക, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ യാ റഹ്മാൻ യാ റഹീം ഈ രണ്ടും അസ്മാഉൽ ഹുസ്നയിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ്. ഞാൻ ആ ഇസ്മിന്റെ മഹത്വങ്ങൾ പറയാൻ നിന്ന സമയം നഷ്ടപ്പെടും. അതിനു വേണ്ടിയിട്ട് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അസ്മാഉൽ ഹുസ്ന നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അതിന്റെ റിയാള വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ് റിയാളകൾ വീട്ടുക, അതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ ആദത്തും കൂടെ കിട്ടിയാൽ മതി റിയാള വീട്ടാൻ. ഇൻഷാ അല്ലാഹ് അതിന്റെ ആദത്ത് ഞാൻ എഴുതി വരുന്നുണ്ട്, ഞാൻ കൃത്യമായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് എത്തിക്കും. അള്ളാഹു ആ അമല് ആ റിയാള ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ കൊണ്ടു നടക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്താൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മജ്ലിസുകളിലെ അസ്മാഉൽ ഹുസ്ന മുടങ്ങാതെ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നീയത്തോടുകൂടെ അസ്മാഉൽ ഹുസ്ന നല്ല നീയത്തോടുകൂടെ എല്ലാവരും ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്താൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലാനുള്ള നല്ലൊരു വഴിയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളും. ഇതിൽ അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുന്ന ആളുകളൊന്ന് എഴുതി അറിയിക്കോ. രാവിലെയും വൈകുന്നേരമുള്ള മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്നവരാണല്ലോ, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അള്ളാഹു അതൊക്കെ കാണാതെ പഠിച്ചവർക്കുള്ള ഫലം നിങ്ങൾക്കറിയൂലേ, സ്വർഗ്ഗം ഉറപ്പാണ് അവർക്ക്. അള്ളാഹു നമ്മെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.